എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പല ആളുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് നമ്മുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷമില്ല എന്നുള്ളത്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ വർഷം മാത്രമാണ് സന്തോഷത്തോടുകൂടെ ജീവിച്ചത്. അതിനുശേഷം മുഴുവൻ ജീവിതം അവതാളത്തിലായി, പരസ്പരം സംശയത്തിലായി, പരസ്പരം ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേര് പറഞ്ഞ് അതൊക്കെ അന്വേഷിച്ചു നോക്കിയാൽ വളരെ നിസ്സാരമായ വിഷയങ്ങൾ, അത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അത് വ്രണപ്പെട്ട് വ്രണപ്പെട്ട് വലിയ വിഷയങ്ങളായി മാറി ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ ഒരു സന്തോഷം ലഭിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന ഒരു സൂറത്തും ഒരു ആയത്തുമാണ് ഇതിലൂടെ പറയുന്നത്. ഇതിൽ പറയുന്നത് പോലെ കൃത്യമായി ചെയ്താൽ ഇൻഷാ അള്ളാഹ് അതെല്ലാം വളരെ റാഹത്തിലും സന്തോഷത്തിലൊക്കെ ആകും. അതേ മഹാന്മാർക്കൊക്കെ അങ്ങനെ നിർദ്ദേശിച്ചു കൊടുത്തപ്പോ വലിയ അനുഭവമുള്ള സൂറത്താണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ എപ്പോഴും നാം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച ഇണ ഇനി ഒരിക്കലും നാട്ടുകാരുടെ ഇടയിലോ കുടുംബങ്ങളുടെ ഇടയിലോ വഷളാകുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കരുത്. എന്തായാലും കല്യാണം കഴിച്ചു പോയി, വിവാഹം ചെയ്തു പോയി അള്ളാഹുവിന്റെ ഖളാ അനുസരിച്ച്, ഇനി ആ ജീവിതം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോവുക. അതല്ലാതെ അത് ബ്രേക്കപ്പ് ആവാനോ അല്ലെങ്കിൽ അത് ഡിവോഴ്സിലാകാനോ ഒക്കെ അങ്ങനെ തീരുമാനിച്ചത് അത് ഖൈറായത് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, പലരും അങ്ങനെ തീരുമാനിച്ചവരുണ്ടാകാം. എങ്കിലും അങ്ങനെ ഡിവോഴ്സിലേക്ക് എത്താത്ത ആളുകള് ജീവിതത്തിലേക്കൊരു ഇണ വന്നു, ഇനി ഇൻഷാ അല്ലാഹ് ഇതെങ്ങനെയെങ്കിലും സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ, ഇനി നാട്ടുകാരുടെ ഇടയിലും കുടുംബങ്ങൾക്കിടയിലും ഒന്ന് വഷളാകാനോ ഒന്നിലേക്ക് ഇറങ്ങണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ മുന്നോട്ട് പോകലാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്തതൊക്കെ പരസ്പരം പറഞ്ഞ് ധാരണയിലെത്തി ആ ജീവിതം മക്കൾ ആലോചിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഖൈർ. നമ്മുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, പറക്കമുറ്റാത്ത മക്കള്, അവരൊക്കെ ഭാവിയിൽ മറ്റുള്ളവരോട് എന്ത് മറുപടി പറയും? ആ ഒരു വലിയ ചോദ്യങ്ങളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഈ വീഡിയോയിൽ അതാണ് പറയുന്നത്. ഇതും ഒരിക്കലും അത് പരസ്പരം വാശിയാണ് ഏറ്റവും കൂടുതൽ കുടുംബജീവിതത്തിലെ തകർച്ചയിലെത്താനുള്ള കാരണം. ആ വാശി പരസ്പരം നിങ്ങൾ എന്താ നിങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചാൽ മതി, മക്കൾക്ക് വേണ്ടി. എന്നാ പിന്നെ തോറ്റെടുക്കാൻ പ്രയാസം, ശരിക്ക് തോറ്റുകൊടുക്കാം, അതിന് ഭർത്താവിനും തോറ്റുകൊടുക്കാം, ഭാര്യക്കും തോറ്റുകൊടുക്കാം. അങ്ങനെ പരാജയത്തിൽ നിന്നാണ് ശരിക്കും വിജയം. ഇവിടെ ആരാണോ തോറ്റുകൊടുക്കുന്നത് അവർ വലിയ എന്താ ഉന്നത സ്ഥാനം നേടുന്നവരാകും പരലോകത്ത്. അതുകൊണ്ട് ഇതൊക്കെ ഈ ഈ മുകളിലേക്ക് വിട്ട ശ്വാസം താഴോട്ട് വന്നില്ലെങ്കിൽ, താഴോട്ട് വിട്ട ശ്വാസം മുകളിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ പേര് മയ്യത്ത് എന്നല്ലേ. ആ ഒരു സമയം വരെ മാത്രമല്ലേ ഉള്ളൂ.
അത് മനസ്സിലാക്കി പരസ്പരം ക്ഷമിച്ചും സഹിച്ചും ഒന്ന് ക്ഷമിക്കാൻ തയ്യാറായാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വലിയ സന്തോഷമാകും. അള്ളാഹു ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. അതല്ലേ, ഒന്നുമില്ലെങ്കിൽ ഭർത്താവിന്റെ മുമ്പിലല്ലേ തോറ്റെടുക്കുന്നത്, ഭാര്യ അങ്ങനെ കരുതേണ്ടത്. ഏഹ് ഭർത്താവ് കരുതേണ്ടത് എന്റെ ഭാര്യന്റെ മുമ്പിലല്ലേ ഞാൻ തോറ്റെടുക്കുന്നതെന്ന് കരുതിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അതാ ഞാൻ ചോദിക്കുന്നത്. എനിക്കൊരുപാട് കേസുകൾ വരുന്നുണ്ട് എൻ്റെ അടുത്ത്. ഈ കേസുകളിലൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ ഈ അധികം മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, അവരിടയിൽ തന്നെ എന്തോ പറഞ്ഞ വാക്കിലോ മറ്റോ ഒക്കെ ഉണ്ടായിട്ടുള്ള ചില ചെറിയ നിസാര പ്രശ്നങ്ങൾ അത് ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് അതിങ്ങനെ വ്രണമായി വ്രണമായി വന്ന വിഷയങ്ങൾ ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വെറുതെ ഡിവോഴ്സിലേക്ക് എത്തി നാട്ടുകാരുടെ മുമ്പിലും കുടുംബങ്ങളുടെ മുമ്പിലൊക്കെ നാറിയിട്ട് പിന്നീട് കടന്നു വരുന്ന ആ കുടുംബ ജീവിതത്തിൽ എത്ര സന്തോഷം ഉണ്ടാവും നമുക്കറിയോ? നമ്മുടെ ഫസ്റ്റ് ഇണയായിട്ട് വന്ന അവരെ തന്നെ മരിക്കുന്നത് വരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത്ര മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതം വേറെ ഇല്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ക്ഷമിക്കുക, ക്ഷമിക്കുക, നല്ലോണം ക്ഷമിക്കുക. ക്ഷമിച്ചാലേ അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്നല്ലേ, നല്ലോണം ക്ഷമിച്ചാൽ വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷ നേടാൻ കാര്യം കാരണമാകും ചെയ്യും. നമ്മളൊക്കെ ഈ ഡിവോഴ്സിലേക്ക് എത്തി ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഉമ്മ ഉപ്പ മാതാപിതാക്കളൊക്കെ ഏത് രൂപത്തിലാണ് അതിനൊക്കെ കാണുക? എല്ലാത്തിനും ഉപരി നമ്മുടെ മക്കള് നാളെ അവരെന്ത് മറുപടി പറയും മറ്റുള്ളവരുടെ മുമ്പിൽ? ഏഹ് എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നേർക്ക് രണ്ടായി ചൂണ്ടിക്കാണിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ നല്ല ഖൈറുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ഈ ആയത്ത്, ഈ സൂറത്ത്, ഇത് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ജീവിതത്തിൽ പകർത്തിയാൽ വലിയ ഖൈർ ജീവിതത്തിൽ ലഭിക്കും. പരസ്പരം ഐക്യമില്ലാതെ കഴിയുന്നവരാണെങ്കിൽ ഐക്യം ലഭിക്കാൻ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത്, നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ, അത് ഏത് വഖത്ത് നിസ്കാരമാവട്ടെ, അത് കുറഞ്ഞ സമയമുള്ളൂ, ഏത് വഖത്ത് നിസ്കാരമാകട്ടെ, നിസ്കാരം കഴിഞ്ഞാലുടനെ മൂന്ന് മൂന്ന് അലം നശ്റഹ് ഓതുക. അലം നശ്റഹിന് ഞാൻ സമയം ദീർഘിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാ. അലം നശ്റഹിന് വലിയ ഫലമുണ്ട്. മൂന്ന് അലം നശ്റഹ് ഓതുക. മൂന്ന് അലം നശ്റഹ് ഓതുമ്പോ മനസ്സിന്റെ ഉള്ളില് ഇന്നാലിന്ന ആൾക്ക് എന്നോട് സ്നേഹമുണ്ടാകണേ, ഇന്നാലിന്ന ആൾക്ക് എന്നോട് എന്തോ വെറുപ്പുണ്ട്, ആ വെറുപ്പൊന്ന് മാറ്റി കിട്ടണം, നല്ല സ്നേഹത്തോടു കൂടെ കഴിയണം എന്ന നീയത്ത്, അവരുടെ പേര് മനസ്സിൽ കരുതിയിട്ട് നല്ല നീയത്തോടു കൂടെ ചെല്ലുക. എന്നിട്ട് മൂന്ന് അലം നശ്റഹ്, അത് കഴിഞ്ഞ് വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും ഇന്നഹു അസീസുൻ ഹകീം.
വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും ഇന്നഹു അസീസുൻ ഹകീം. വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും ഇന്നഹു അസീസുൻ ഹകീം. ഇത് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു, അമല് കഴിഞ്ഞു. ഇത് ഇത് മഹബത്തിന്റെ ഒരായത്താണിത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇണങ്ങാനുള്ള ഒരായത്താണിത്. അപ്പോ അള്ളാഹു നമ്മുടെ ആ പിണക്കങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല സന്തോഷത്തോടുകൂടെ സ്വരചേർച്ചയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണമാകും. അപ്പൊ ഈ ആയത്ത് ചൊല്ലുമ്പോൾ നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ പ്രത്യേകം അവരെ കരുതുക, കരുതിയിട്ട് അള്ളാഹു നല്ല സ്നേഹബന്ധം നൽകട്ടെ എന്ന നിയ്യത്തോടുകൂടെ ഒരു രണ്ട് മിനിറ്റല്ലേ ഇതിനാവശ്യം വരുള്ളൂ. ഇത് ആ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് നിങ്ങൾ അങ്ങനെ തന്നെ ചൊല്ലിയിട്ട് എഴുന്നേൽക്കുന്ന രൂപമാണ് വേണ്ടത്. അതങ്ങനെ പറയാൻ കാരണം, നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് ആ ഇരിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും പെട്ടെന്ന് ഇജാബത്തുണ്ട്. അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ ഇരുന്ന് ചെയ്യുന്ന ഏത് അമലിനും വലിയ ഇജാബത്തുണ്ട്, ഉത്തരം കിട്ടും. അത് നബി തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മലക്കുകൾ വലിയ ഉത്തരം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യും. അപ്പൊ മുസല്ലയിൽ ആ ഇരിക്കുന്ന ആ ഇരുത്തത്തില് രണ്ട് മിനിറ്റ് കൊണ്ട്, വേറെ വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന വലിയ ഫലമുള്ള ഒരു സൂറത്തും ആയത്തുമാണ് മവദ്ദത്തിന്റെ, മഹബത്തിന്റെ, സ്നേഹത്തിന്റെ ആയത്ത്. നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക ഇൻഷാ അല്ലാഹ്. ഇത് ചൊല്ലാനും ഇത് ജീവിതത്തിൽ പകർത്താനും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അനുവാദവും ഇജാസത്തും സമ്മതമൊക്കെ നൽകിയിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഇനി സെപ്പറേറ്റ് എന്നോട് ഫോൺ വിളിച്ച് അത് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ വലിയ ബറക്കത്ത്.